പാലക്കാട് ചിറ്റൂരിൽ പതിനാല് വയസ്സുകാരനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അതും മരണവാർത്ത. ചിറ്റൂർ സ്വദേശിയായ ലക്ഷ്മണനാണ് മരിച്ചത്. ലക്ഷ്മണന്റെ സഹോദരൻ രാമനെ കാണാനില്ല. ഇരുവരെയും ഇന്നലെ മുതൽ കാണാനില്ലായിരുന്നു. അജിത്താണ് വിവരങ്ങളുമായി ചേർന്നത്. അജിത്തെ, വിവരങ്ങൾ എങ്ങനെയാണ്? ഈ കാണാതാ കാണാതായ ആൾക്കായിട്ടുള്ള തിരച്ചിൽ അവിടെ എങ്ങനെ പുരോഗമിക്കുന്നു?
സേതുലക്ഷ്മി, ഏഹ് ചിറ്റൂർ ബോയ്സ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണ്, ഇരട്ടകളാണ്. ആ, ഏഹ് ഇത്തരത്തിൽ ഈ ഏഹ് അഞ്ചു മണി മുതൽ, ഇന്നലെ വൈകുന്നേരം അഞ്ചു മണി മുതൽ ഇവരുവരെയും കാണാനില്ലാത്ത സാഹചര്യം ഉണ്ടാവുകയും പിന്നീട് തെരച്ചിൽ ഉൾപ്പെടെ നടത്തുകയും പോലീസ് ഉൾപ്പെടെ അന്വേഷണം നടത്തുകയും ചെയ്തു. പിന്നീടാണ് ഇത്തരത്തിൽ ഈ കുട്ടി ഒരാളെ ഇപ്പോൾ ചിറ്റൂർ ശിവൻ കോവിൽ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ പരിശോധന ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. ആ, വലിയ തരത്തിലുള്ള പരിശോധന ഉൾപ്പെടെ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ ആളെ കണ്ടെത്താനായുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇത് ഏഹ്, എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോൾ പോലീസിന്റെ കയ്യിലുമില്ല. ഏതാണെങ്കിലും നാട്ടുകാർ ഉൾപ്പെടെ ഈ ഏഹ്, കുളത്തിൽ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. ഏഹ്, കുട്ടിക്കായിട്ടുള്ള അന്വേഷണം മറ്റിടങ്ങളിലും നടത്തുന്നുണ്ട്. ഏതാണെങ്കിലും ഈ കുടുംബം വല്ലാത്ത നടുക്കത്തിലാണ്. ആ, ഇന്നലെ വൈകുന്നേരം മുതൽ കാണാനില്ലാതായതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരാളെ, ലക്ഷ്മണനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ആ, ഇതിന്റെ വിശദമായ കാര്യങ്ങളൊക്കെ പോലീസ് പിന്നീട് പരിശോധിക്കും. ഏതാണെങ്കിലും ഇപ്പോൾ രണ്ടാമത്തെ ആളെ കണ്ടെത്താനായിട്ടുള്ള അന്വേഷണം, ആ, തിരച്ചിൽ തുടരുകയാണ്.
ഓക്കെ അജിത്ത്, ശരി.